കച്ചട്ടി സ്വാമിയാരുടെ കഥ. കുട്ടികളാരെങ്കിലും അകത്തുണ്ടോ? ഉണ്ടെങ്കിൽ വിളിക്കിൻ. ഞാനിന്ന് കച്ചട്ടി സ്വാമിയാരുടെ കഥ പറയാൻ പോകുന്നു. അവരോട് എന്തു കഥയും പറയാം. കുട്ടികളുടെ ബുദ്ധി കളങ്കമില്ലാത്ത ബുദ്ധിയാണ്. മുതിർന്നവരുടെ കുശുമ്പും അസൂയയും വാശിയും ദുർമന്ത്രവും ദുർവാസനയും ദുർബുദ്ധിയും കുസൃതിയും കുണ്ടാമണ്ടിയും ഒന്നും അവർക്കില്ല. ഒരു കഥ പറഞ്ഞാൽ അവർക്ക് രസിച്ചാൽ ചിരിക്കും, ഇല്ലെങ്കിൽ ഒരു രസവുമില്ല എന്ന് പറയും. രണ്ടായാലും ഒന്നുകൂടി പറയും എന്നാവശ്യപ്പെടും. ഏതു നിലയിലും ഇത് മറ്റേയാളെ പറ്റിയാണ്. ഇങ്ങനെ ഒരാളെ ഞാനറിയും. ആ വാക്ക് പ്രയോഗിച്ചത് നമ്മുടെ ചെയർമാനെ പറ്റിയാണ്. മറ്റേത് കമ്മീഷണർക്ക് ഒരു ചൊട്ടാണ്. അങ്ങനെ എഴുതിയത് ഇന്ന സംഭവത്തെക്കുറിച്ചാണ്. കോരപ്പൻ എന്ന് പറഞ്ഞാൽ പക്ഷി ലക്ഷ്മണ ശാസ്ത്രികളാണ് എന്നൊന്നും അവർ പറയുകയില്ല. സഞ്ജയൻ്റെ കഥകൾ കുട്ടികൾ കേട്ടാൽ മതി. നിങ്ങളും നിങ്ങളുടെ പൊളിറ്റിക്സും. വലിയ അർത്ഥം കാണുന്ന ആൾ. ഇത്രയൊക്കെ അർത്ഥം പറയുന്ന നിങ്ങൾ എന്താണ് ഭഗവത്ഗീത വ്യാഖ്യാനിക്കാത്തത്? മനുഷ്യനായാലേ കുറച്ചൊക്കെ. വേണ്ട, ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ അധികമായി പോവും. കുട്ടികൾ വന്നു പോവും. ശരി, ഞാൻ അവരോടാണ് പറയുന്നത്. കുട്ടികളെ കേട്ടോളി. മധുരാപുരി മധുരാപുരി എന്നൊരു രാജ്യം. അവിടെ പരബ്രഹ്മയ്യർ എന്നൊരു കച്ചട്ടി കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾ മധുരാപുരിയിലെ ഉത്സവകാലത്ത് ഒരുപാട് കച്ചട്ടികൾ കൈവണ്ടിയിൽ കൊണ്ടുവരുന്ന വഴിക്ക് ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ ഒരു പാലത്തിന്മേലെത്തിയപ്പോൾ പാലം പൊളിഞ്ഞുപോയി. പാലത്തിൻ്റെ അടിയിൽ വെള്ളം വറ്റിയ ഒരു തോടുണ്ടായിരുന്നു. ആ തോട്ടിൽ വീണു പരബ്രഹ്മയ്യരുടെ കച്ചട്ടികൾ മുഴുവനും തവിട് പൊടിയായിപ്പോയി. ഒരൊറ്റ ചട്ടി പോലും ബാക്കിയായില്ല. ഇത് കണ്ട് പരബ്രഹ്മയ്യർക്ക് വളരെ വ്യസമ വളരെ വ്യസനമായി. പക്ഷേ പരബ്രഹ്മയ്യരുടെ സങ്കടം കണ്ടിട്ട് നാട്ടുകാരൊക്കെ ചിരിക്കുകയാണ് ചെയ്തത്. കാരണം അയാളെ അന്നാട്ടുകാർക്ക് കണ്ടുകൂടായിരുന്നു. ഒരാൾക്കും അയാൾ ഒരു പൈസ പോലും സഹായമായി കൊടുക്കാതിരുന്നതുകൊണ്ടാണ് അയാളെ ആരും ഇഷ്ടപ്പെടാഞ്ഞത്. അതുകൊണ്ട് അയാൾക്ക് നഷ്ടം പറ്റിയെന്ന് കേട്ടിട്ട് ആളുകൾ അന്യോന്യം ചായ വാങ്ങിക്കൊടുക്കുകയും സൂര്യമനിയെ കൊണ്ട് ഗണപതി ഹോമവും ഭഗവതി സേവയും കഴിപ്പിക്കുകയും ചെയ്തു. പിറ്റത്തെ കൊല്ലവും അങ്ങനെ തന്നെ പരബ്രഹ്മയ്യർക്ക് പറ്റണമെന്ന് വെച്ചാണ് അവർ ഇങ്ങനെ ചെയ്തത്. ഇതുകൊണ്ടുമായില്ല. അയ്യർ ഏതിലെയെങ്കിലും പോകുമ്പോൾ ആളുകൾ അയാൾ കേൾക്കെ കച്ചട്ടി ഢിം എന്ന് പറഞ്ഞു തുടങ്ങി. ഇത് കേട്ടിട്ട് അയാൾക്ക് വലിയ ദേഷ്യമായി. അയാൾ വടി ഓങ്ങി ഇങ്ങനെ പറയുന്നവരുടെ പിന്നാലെ നാട് മുഴുവൻ പാഞ്ഞു തുടങ്ങി. ചിലപ്പോൾ വികൃതി കുട്ടികളുടെ പിന്നാലെ പായുകയാൽ അയാൾ വീണു മുട്ടുപൊട്ടി. കുറേ കഴിഞ്ഞപ്പോൾ ആളുകൾ ഇയാളെ കണ്ടാൽ ഢിം എന്ന് മാത്രം പറയും. അപ്പോഴും അയാൾക്ക് ദേഷ്യം വരും, അവരോട് കയർക്കും. അവർ, ഞങ്ങളെന്താണ് സ്വാമി നിങ്ങളെപ്പറ്റി പറഞ്ഞത്? ഞങ്ങൾക്ക് ഢിം എന്ന് പറഞ്ഞുകൂടെ? നിങ്ങളുടെ കൽപ്പന വല്ലാത്ത കൽപ്പ വല്ലാത്ത കൽപ്പനയാണല്ലോ. ഇത് ഗവൺമെൻറ്റിൻ്റെ രാജ്യമാണ്. എന്താണ് ഢിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനിയും പറയും ഢിം ഢിം ഢിം. പരബ്രഹ്മയ്യർ ഒടുവിൽ അന്നാട്ടിലെ മജിസ്ട്രേറ്റോട് ആവലാതി പറഞ്ഞു. നഷ്ടം പറ്റിയ ഒരാളെ എല്ലാവരും പരിഹസിക്കുന്നു എന്ന് കേട്ടിട്ട് മജിസ്ട്രേറ്റ് വല്ലാതെ വ്യസനിച്ചു. ശരി സ്വാമി, നിങ്ങളുടെ കൂടെ ഇന്ന് വൈകുന്നേരം ഞാൻ വരാം. നിങ്ങളെ പരിഹസിക്കുന്ന ആളെ എനിക്ക് കാട്ടിത്തരണം എന്ന് പറഞ്ഞു.
അങ്ങനെ മജിസ്ട്രേറ്റ് അയ്യരുടെ കൂടെ പോയി. അന്നൊക്കെ മജിസ്ട്രേറ്റിന് വലിയ അധികാരമാണ് കുട്ടികളെ, ഇന്നത്തെ പോലെയല്ല. ഇന്ന് അംശം അധികാരിയെ കൂടി പേടിക്കാത്ത ആളുകളാണ് ലോകത്തിലുള്ളത്. ഒക്കെ കോൺഗ്രസ്സുകാരും മേൽകീഴില്ലാത്തവരുമായിപ്പോയി. അതിരിക്കട്ടെ, മജിസ്ട്രേറ്റും പരബ്രഹ്മയ്യരും കൂടി മധുരാപുരി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയപ്പോൾ ഒരാൾ, സഞ്ജയനെ പോലെ ഒരു കുസൃതിക്കാരൻ എന്ന് തന്നെ വിചാരിച്ചുകൊള്ളുവിൻ, അവർക്കു നേരെ ചെന്നു. മജിസ്ട്രേറ്റിന് സലാം കൊടുത്തു. പരബ്രഹ്മയ്യർക്കും സലാം കൊടുത്തു. പക്ഷേ സലാം കഴിഞ്ഞ് കുറേ ഊക്കിൽ കൈ താഴത്തേക്കിട്ടു. ഇത് കണ്ടപ്പോൾ കച്ചട്ടി വീണത് ആംഗ്യം കൊണ്ട് കാണിച്ചാണെന്ന് അയ്യർ വിചാരിച്ചു. ലഹളയോട് ലഹള. കണ്ടില്ലേ യജമാനെ, എന്നെ പരിഹസിച്ചാണ് മഹാഭാവി കൈ താഴത്തേക്കിട്ടത് കണ്ടില്ലേ? കച്ചട്ടി ഢിം എന്നാണ് അതിൻ്റെ അർത്ഥം. യജമാനൻ ഇയാളെ ബന്ധാവിൽ വെക്കണം, പിഴ കൽപ്പിക്കണം, യജമാനെ നല്ല പിഴ കൽപ്പിക്കണം, പിഴയടച്ച് ഈ മഹാഭാവി മുടിയണം എന്നൊക്കെ പറഞ്ഞു. മജിസ്ട്രേറ്റ് ഒന്നും പറയാതെ പരബ്രഹ്മയ്യരെ ആറുമാസത്തേക്ക് കുതിരവട്ടത്തേക്ക് അയച്ചു. അങ്ങനെ ഒരു കഥ. ഇതിൽ നിന്ന് എന്താണ് കുട്ടികളെ പഠിക്കേണ്ടത്? നാട്ടിലുള്ളവരെല്ലാം നിങ്ങളെ പരിഹസിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കരുത്. അഥവാ വാസ്തവം അങ്ങനെയാണെങ്കിൽ തന്നെ അതിനെപ്പറ്റി ചിരിച്ചു കളയണം. കോപിച്ചിട്ട് പ്രയോജനമില്ല. ഒന്നാമത്, പരബ്രഹ്മയ്യരെ പോലെ അൺപോപ്പുലർ ആവരുത് നിങ്ങളാരും. കച്ചട്ടി സ്വാമിയാരെ പോലെ കച്ചട്ടി സ്വാമിയാരെ പോലെ വിഡ്ഢിത്തം കാട്ടരുത് കേട്ടോ. പോയി കളിച്ചോളി. ഹേ മിസ്റ്റർ, ഈ കഥ കേട്ടുവോ? കച്ചട്ടി സ്വാമിയാർ ആരാണ്? ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനാണോ അതോ കമ്മീഷണറോ? പറയും. നിങ്ങളെപ്പറ്റിയാണ് ചിലർ പറയുന്നത്, നിങ്ങളെപ്പറ്റിയാണെന്ന് ചിലർ പറയുന്നത് ധൂർത്തായിരിക്കും അല്ലേ? എൻ്റെ ഈശ്വര, നിങ്ങളെപ്പോലെയുള്ള വകപ്പടിക്കാരുടെ ഇടയിൽ സഞ്ജയനെ പോലെയുള്ള ചില്ലറ കുസൃതിക്കാർ എങ്ങനെ പിഴയ്ക്കും?